വിസ്മയങ്ങൾ കാട്ടിക്കൊണ്ടാണ് പുതുയുഗയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. ഓരോ ജില്ല പിന്നിടുമ്പോഴും അനവധി വിസ്മയങ്ങളാണ് സംഭവിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി A സുരേഷിന്റെ പാർട്ടിയിലേക്കുള്ള കടന്നുവരവും Kerala ജനതയ്ക്ക് വലിയ വിസ്മയമായി.
പിന്നെ ഇടതുപക്ഷ മൂല്യങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഇടതുപക്ഷ ആശയങ്ങളും നെഹ്റുവിയൻ സോഷ്യലിസവും ഒക്കെ നടപ്പിലാക്കുന്നതും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും UDF സംവിധാനമാണ്, congress സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ആ സംവിധാനത്തിലേക്ക് അവരുടെ പിന്നെ സംവിധാനത്തിലേക്ക് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പാർട്ടിയിലും ചേർന്നിട്ടില്ല, പക്ഷേ UDF സംവിധാനത്തിൻ്റെ കൂടെ ഉണ്ടാവും.
UDF ഒരാഴ്ചക്കുള്ളിൽ പാലക്കാട് ഡോക്യുമെന്റ് തയ്യാറാക്കും. പിണറായി സർക്കാർ തകർത്ത എല്ലാ മേഖലയെയും UDF തിരിച്ചു കൊണ്ടുവരുമെന്ന് യാത്രാനായകൻ VD Satheesan പറഞ്ഞു.
10 വർഷക്കാലത്തെ ഈ ദുർഭരണം കേരളത്തിലെ ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യാൻ പോകുന്ന സുദിനങ്ങളാണ് ഈ വരാനിരിക്കുന്നത്. സകല മേഖലയും തകർത്തു തരിപ്പണമാക്കിയ ഒരു സർക്കാർ. ഞാൻ പറഞ്ഞു, ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ, ജനങ്ങൾ സങ്കടപ്പെടുമ്പോൾ അവർ തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റിന്റെ സാന്നിധ്യം അവർ ആഗ്രഹിക്കും. അങ്ങനെ ഉണ്ടായോ? അങ്ങനെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. എല്ലാം വെട്ടിമാറ്റുന്ന കൊള്ളക്കാരുടെ സർക്കാരായി ഇത് അവസാനമായപ്പോൾ മാറി. ഏതെല്ലാം രീതിയിലാണ് നാടിനെ കൊള്ളയടിക്കാൻ പറ്റുന്നത്, അങ്ങനെ ആഴത്തിലുള്ള കൊള്ളയടിക്കലിലായിരുന്നു ഇവരുടെ എല്ലാ കേന്ദ്രീകരണവും.
പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ 2 ദിവസമായി ജാഥ പര്യടനം നടത്തുന്ന 10ഇടത്തും ജനലക്ഷങ്ങളാണ് യാത്രാനായകന് സ്വീകരണവുമായി എത്തിയത്. 6 ജില്ലകൾ പിന്നിട്ട് പുതുയുഗയാത്ര ഇന്ന് തൃശൂരിൽ പര്യടനം നടത്തും. Jaihind news, Palakkad.